Dadasaheb Phalke award ഏറ്റുവാങ്ങാൻ ഡൽഹിയിലെത്തി Mohanlal. ഭാര്യ സുചിത്രയും ആന്റണി പെരുമ്പാവൂരും ലാലിനൊപ്പം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. നാളത്തെ സായാഹ്ന മഹാനടൻ മോഹൻലാലിൻ്റേതാണ്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ മലയാളത്തിന്റെ അഭിമാനം വാനോളം ഉയരും. വൈകിട്ട് 3:30-യോടെയാണ് Mohanlal കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചത്.
വളരെ സന്തോഷം, വളരെ അഭിമാനം. എന്താ പറയണ്ടേ, ഒരു വലിയ ഓണറല്ലേ. ഞാൻ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു, ഈശ്വരനോട് കടപ്പെട്ടിരിക്കുന്നു.
എല്ലാ തവണയും ഡൽഹി വരുന്നവരല്ലേ ഇത്തവണ വരുന്നത്? അതിന്റെ പ്രത്യേകതകളുണ്ട്.
ഒരുപാട് പ്രത്യേകതകൾ ഇനിയും ഉണ്ടാകട്ടെ. Thank you. Okay.
ആറാമത്തെ തവണയാണ് 5 ദേശീയ പുരസ്കാരം, ഇപ്പോൾ ആറാമത്തെ തവണ ഫാൽക്കെ പുരസ്കാരമായി എത്തുന്നത്. എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
മാറ്റങ്ങളൊന്നുമില്ല, അങ്ങനെ ജീവിതം വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് സന്തോഷം ജൂറിക്കും ഗവൺമെൻറ്റിനും എന്നെ ഞാനാക്കിയ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും എല്ലാവർക്കും. Okay, thank you, thank you.